ഹലോ, എന്താ വിശേഷം? സുഖന്നല്ലേ? ഇന്ന് കുറേ ദിവസമായിട്ടാ ഞങ്ങളൊക്കെ ഒന്ന് പുറത്തിറങ്ങിയിട്ട്. വീട്ടിനുള്ളിൽ എപ്പോഴും വീഡിയോ എടുക്കല് വീഡിയോ എടുക്കല് വീഡിയോ എടുക്കലാണ്. അപ്പോൾ ഇന്ന് ഇൻഷാല്ല ഞാനും സാലിക്കുട്ടിയും കൂടി പുറത്ത് പോവാണ്. വേറെ ഒന്നല്ല, ചെറിയൊരു പർച്ചേസ്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു അല്ലേ? എന്താ പറയണേ, ബാങ്കിലേക്ക് പോകേണ്ട ആവശ്യം കൂടിയുണ്ട്.
നമുക്ക് ബാങ്കിലേക്ക് പോകേണ്ട ആവശ്യമൊക്കെ
അപ്പോൾ ഇൻഷാല്ല നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും കാണുക. അപ്പോൾ എല്ലാവർക്കും Pallathu family വ്ളോഗിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ നമ്മൾ നേരെ എലവത്തൂരിന്ന് നേരെ പോണത് മുല്ലശ്ശേരിക്കാണ് കേട്ടോ.
ഹായ്.
മുല്ലശ്ശേരിക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പാലം കഴിയണം. ഇത് ഭയങ്കര പ്രത്യേക ഭംഗിയായിട്ട് ഒരുപാട് സിനിമ ഷൂട്ടിങ്ങൊക്കെ നടന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മുല്ലശ്ശേരിക്ക് പോകുന്ന വഴിയിൽ പിന്നെ ബാങ്കിലും കൂടി ഒന്ന് കയറാനുണ്ടായിരുന്നു. അപ്പോൾ ബാങ്കിലത്തെ പരിപാടി കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്തത് പോകുന്നത്.
അങ്ങനെ നമ്മൾ ബാങ്കിന്റെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയിലോട്ട് പോവാം. നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടേ അടുത്തതാ കോഴി വാങ്ങാൻ വന്നിരിക്കുക. ഇതിലാരാണോ നമ്മുടെ വീട്ടിലേക്കുള്ളത് അല്ലേ? ഇവിടെ ഉണ്ട് സാധനങ്ങൾ കുറച്ചുണ്ട്. ഞാൻ കണ്ടില്ലേ ആ വണ്ടിയുടെ മേലെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ കോഴിയുടെ വില ഇന്നത്തെ വില നൂറ്റി അഞ്ചാണ്. വാങ്ങിയിട്ട്
അവരവിടെ എത്ര വില എന്ന് കമന്റ് ചെയ്യും.
അതെ, നിങ്ങളുടെ നാട്ടിലും എത്ര രൂപയാണ് എങ്ങനെയാണെന്നൊക്കെ കമന്റ് ഇടുക കേട്ടാ. നിങ്ങളുടെ നാട്ടിൽ കമന്റ് ഇടുക എത്ര രൂപയ്ക്ക് കോഴിക്കാണ്. നിങ്ങൾക്ക് എങ്ങനെ അറിയാലോ, വാങ്ങിക്കാൻ പോകുമ്പോഴല്ലേ അറിയുള്ളൂ. ഇന്നത്തെ വില നൂറ്റി അഞ്ച്. ഇനി നേരെ കോഴി വാങ്ങിയിട്ട് പോവാ. പച്ചക്കറി സാധനങ്ങള് നമ്മൾ ചെന്നപ്പോ ഇത്തിരി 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 വാങ്ങിയിട്ട് അവസാനം നോക്കിയപ്പോ എത്ര?
എഴുന്നൂറ്റി
ആ എഴുന്നൂറ്റി സംതിങ്. അപ്പൊ പിന്നെ പിന്നെ ഒന്നും വാങ്ങിയില്ല അല്ലേ? ആ പിന്നെ ആ പെട്രോൾ അടിച്ചു, വണ്ടിക്ക് പെട്രോൾ അടിച്ചു. പിന്നെ പച്ചക്കറി സാധനങ്ങൾ വാങ്ങി, പിന്നെ കോഴി. അപ്പൊ അങ്ങനെ ദുബായിന്ന് വന്നതിന് ശേഷല്ലേ എൻ്റെ ഒരു അഭിപ്രായം പറയണെങ്കിൽ, ദുബായിന്ന് വന്നതിന് ശേഷം പുറത്തിറങ്ങി കഴിഞ്ഞാലേ പൈസ ഒക്കെ എന്താ പറയാ, അങ്ങനെ കാറ്റത്ത് ഇങ്ങനെ പറക്കണ പോലെ പെട്ടെന്ന് പെട്ടെന്ന് ചെലവായി പോകും. അപ്പൊ അങ്ങനെ പിന്നെ കോഴി വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോകാല്ലേ. ഓക്കെ, ഒരാൾക്ക് ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞിട്ട് കയറിയതാണ് കേട്ടോ. അതവിടെ എനിക്ക് ബർഗറും സാൻഡ്വിച്ചും. എന്താ പറഞ്ഞേ?
ലൈൻ
ലൈം. ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞിട്ട് കയറിയ ആളാ. അപ്പൊ ലൈം മതിന്നാ പറഞ്ഞു. അപ്പൊ നമ്മൾ ലൈമും ബർഗറും സാൻഡ്വിച്ചും ഒക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇതും കുടിച്ചിട്ട് നമ്മൾ നേരെ എങ്ങോട്ടാ പോണേ?
പപ്പും തീറ്റ വാങ്ങാൻ.
തീറ്റ വാങ്ങാൻ. ഇനി പപ്പുവിന് തീറ്റ വാങ്ങാൻ വെങ്കടമേലേക്ക് പോകണം. വെങ്കടമം പോയി പപ്പുവിന് തീറ്റ വാങ്ങി നമുക്ക് നമ്മുടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട് ബണ്ടിൽ കൂടെ വഴി, ആ വഴി കൂടെ നമ്മുടെ വീട്ടിലേക്ക് പോകാം. വേറൊന്നും വാങ്ങാൻ മറന്നിട്ടില്ല. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് മുല്ലശ്ശേരിയാണ്. മുല്ലശ്ശേരിയില് ഇന്ത്യൻ ബേക്കറിന്റെ പേര് സൽഗിരി ആൽഫ ബേക്കറി. ആൽഫ ബേക്കറി പാടൂർ പോണ വഴിക്കുള്ള ബേക്കറിയിലാണ് നിൽക്കുന്നത് കേട്ടോ.
അങ്ങനെ നമ്മളെ പപ്പുവിനുള്ള തീറ്റയും എല്ലാം വാങ്ങിയിട്ട് വന്നിട്ടാ. പിന്നെ ഒരു മണി വാങ്ങിയിട്ട് വന്നു പപ്പുവിന്. തീറ്റ സിപ്പപ്പ് ഒക്കെ വാങ്ങി. ഞാൻ അവിടുന്നേ വീഡിയോ എടുക്കാൻ മറന്നുപോയി. വരുമ്പോണ്ട് ദേ ഇവിടെ ഒരാൾ കാത്തിക്കുന്നു. ഒക്കെ പാവങ്ങളാ, എന്താ ചെയ്യാ, അവിടെ ഇരിക്കട്ടെ. ദേ ഇവിടെ നമ്മുടെ സ്വന്തം കരിമി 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 നോക്കണം, ആള് നോക്കണം.
ഇത് കുലുങ്ങണില്ല.
കരിമി നോക്കട്ടെ. അയ്യോ ശ്ശേ, കുലുങ്ങാത്ത മണി നോക്കി വാങ്ങിയിട്ട് വന്നത് നമ്മളായിരിക്കല്ലോ പടച്ചോനെ.
അതിന്റെ ഉള്ളിൽ കൈയിട്ട് കൊടുത്താൽ
മുപ്പത് രൂപ, മുപ്പത് രൂപേന്റെ സാധനം കുലുങ്ങണില്ല ഗൈസ്. കണ്ടാ? പക്ഷെ ഇതെന്താ ഇപ്പൊ നോക്കിയില്ല സാലിക്കുട്ടി. പപ്പുവിന് സിപ്പപ്പ് വാങ്ങിയിട്ടുണ്ട്, തീറ്റയും വാങ്ങിയിട്ടുണ്ട്. പപ്പു കിടന്ന് കരയണു. എന്തേ ഇപ്പൊ തീറ്റ വേണാ? ആ തരും തരും കേട്ടാ, തീറ്റ തരും. പപ്പുവിന് എത്ര ദിവസമായി തീറ്റ ഇല്ലാണ്ട്?
ഒരു ദിവസം.
ഒരു ദിവസമായിട്ടുള്ളൂ.
ഉം ഒരു ദിവസം രണ്ടു ദിവസം കൊണ്ട്
ആ പപ്പുവാണ് മെയിൻ തീറ്റ വാങ്ങിക്കാനുള്ള മെയിൻ. ആദ്യം സിപ്പപ്പ് കൊടുക്കാം അല്ലേ?
പപ്പുവിന്റെ കോലം കാണുമ്പോ ആൾക്കാർ ചിരിക്കും.
പപ്പുവിന് നമ്മള് സിപ്പപ്പ് കൊടുക്കാൻ പോവാണ് ട്ടാ. സിപ്പപ്പ് കൊടുക്കാൻ പോവാണ്.
ഇത് സിപ്പപ്പാണോ? ഇത് സാധനം.
സിപ്പപ്പിന്റെ പോലത്തെ സിപ്പപ്പാണ്. അതിന്റെ പൂച്ചകൾക്ക് ഹെൽത്ത് ആയിട്ടിരിക്കാൻ. അതിലെന്താ വരുന്നില്ലല്ലോ. ആ വരുന്നുണ്ട്. പപ്പു തിന്നോണ്ടിരിക്കാണ് കേട്ടാ. പിന്നെ സാധനങ്ങളൊക്കെ നേരെ ഒന്നും പറയണ്ട അമ്മ, വല്ലാണ്ട് സമയമായി പോയി. ഇതാ അമ്മ. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും എല്ലാവർക്കും ബൈ ബൈ ബൈ.